ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെ ബീഡ്സിൽ ഇനി ലാസ്റ്റുള്ള ബീഡ്സുകളാണ് ഇതൊക്കെ. ഇത്രേ ഉള്ളൂ ഇനി നമ്മുടെ കയ്യിൽ ബീഡ്സ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമ്മുടെ കയ്യിൽ ബീഡ്സ് ഉണ്ടാവില്ല. അപ്പോൾ ഉണ്ടായിരുന്ന ബീഡ്സൊക്കെ നമ്മളൊക്കെ കൊടുത്ത് അവസാനിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ വരുന്നതാണ് ഇത്രയും ബീഡ്സുകൾ. അപ്പോൾ ഇനി ഈ ബീഡ്സൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞാനിങ്ങനെ എല്ലാം നിരത്തി വെച്ചിട്ട് കവറിലാകുമ്പോൾ പലർക്കും കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെല്ലാം അങ്ങനെ നിരത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിൽ നോക്കിയിട്ട് ഇപ്പോൾ ഇതിലുള്ളത് നിങ്ങൾ ഇത്രയും ഐറ്റംസാണ് ഞാൻ കാണിച്ചു തരാം എല്ലാതും. ഇതാ അങ്ങനെ മിക്സഡായിട്ട് നമ്മളിത് വെച്ചിട്ടുണ്ട്. ഇതിലെല്ലാ സ്റ്റോൺ ബീഡും അതുപോലെ തന്നെ എല്ലാ ബീഡ്സും ഇതിലുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ആരാ എന്നറിയില്ല, എൻ്റെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് വാങ്ങുന്നൊരു കസ്റ്റമറാണ്. അപ്പോൾ ആൾ വീഡിയോ കാണുകയെന്നുണ്ടെങ്കിൽ സ്റ്റോൺ ബീഡ്സിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആൾ ഈ വീഡിയോ കാണുകയെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. ആളുടെ സാധനം ഞാൻ ഇന്നലെ അറിയാണ്ട് അയച്ചു പോയി. അപ്പോൾ ആ ആൾ എന്നെ ബന്ധപ്പെടുകയെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ഇല്ലാണ്ട് തന്നെ ഞാൻ ആൾക്ക് സ്റ്റോൺ ബീഡ് വേണമെന്നുണ്ടെങ്കിൽ അയച്ചു കൊടുക്കുക. കാരണം കുറേ ദിവസം എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഞാനത് വിടുകയും ചെയ്തു. ഇന്നലെ അറിയാണ്ട് ഇന്നലെ അയച്ച് തോന്നുന്നുണ്ട്, എനിക്ക് ഓർമ്മയില്ല. എന്തായാലും എന്നെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് എത്രയും ബീഡ്സ് കണ്ട, നമ്മുടെ സ്റ്റോൺ ബീഡ്സിൽ ഇത്രയും ബീഡ്സ് ഉണ്ട്. അതുപോലെ തന്നെ മിക്സ്ഡ് ബീഡ്സിൽ ഇത്രയും ബീഡ്സ് ഉണ്ട്. പിന്നെ ജെംസ് ബീഡ്സിൽ ഇത്രയും കളറ് ജെംസ് ബീഡ്സ് ഉണ്ട്. പിന്നെ ഫ്ലവർ ബീഡ്സൊക്കെ കുറേശ്ശെ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നുമില്ല, ഇതിൽ നിന്നാവും നമ്മൾ വെച്ച് തരിക. ഒന്നോ രണ്ടെണ്ണമൊക്കെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനേ ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ഇതിൽ പറയണ അതേപോലെ തന്നെ ഉണ്ടാവും. ഇതാണ് സ്റ്റോൺ ബീഡ്സ് കണ്ടോ. സ്റ്റോൺ ബീഡ്സിൻ്റെ 3 കളറോ 4 കളറൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ മിക്സ്, പിന്നെ ഫ്ലവർ ബീഡ് കണ്ടോ, അതൊക്കെ മിക്സഡായിട്ടാണ് വരുന്നത്. ക്രിസ്റ്റൽ ബീഡ്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞ് ഇനി നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ള ബീഡ്സുകളാണിത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കാരണം കുറച്ച് സ്റ്റോക്കാണ് ഉള്ളത്. അപ്പോൾ ആദ്യം വരുന്ന ആൾക്കാർക്കൊക്കെ ആയിരിക്കും ചിലപ്പം കിട്ടുക. അപ്പോൾ മിനിമം പർച്ചേസ് എന്ന് പറയുന്നത് 150 രൂപയാണ്. 10 ഗ്രാമിന് 5 രൂപ റേറ്റിലാണ് നമ്മൾ ഇതൊക്കെ കൊടുത്ത് ഒഴിവാക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട ഉടനെ തന്നെ എല്ലാവരും മെസ്സേജ് അയക്കുക. പിന്നെ ഇതിൽ കൂടെ തന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് സാറ്റിൻ ഓർഗൻസ് അങ്ങനെയുള്ള റിബൺസും ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഉള്ളത് മെമ്മറി വയറാണുള്ളത്. ഇത് ഒരു ചുറ്റിന് 1 രൂപയാണ്, ആകെ എത്രയാണ് ഉള്ളത്. അപ്പോൾ ആദ്യം ഓർഡർ എടുക്കണവർക്കാണ് നമുക്കിതൊക്കെ തരാൻ പറ്റുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഓർഡർ എടുക്കുമ്പോൾ എഴുതി വിടണം കേട്ടോ. പല ആൾക്കാർക്കും പലതും വെക്കാൻ മറക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയണത് എഴുതി വിടുക ഇന്ന സാധനങ്ങൾ എന്നൊക്കെ. പിന്നെ ഉള്ളതാണ് നമ്മുടെ കയ്യിൽ ഇത്രയും ഇതുണ്ട്. അതിൽ എന്താ പറയുക, ഓർഗൻസ റിബൺ ഉണ്ട്, സാറ്റിൻ റിബൺ ഉണ്ട്. കണ്ടോ, ഇത്രയും കളേഴ്സ് ഉണ്ട്. എല്ലാം റോളായിട്ട് ഉണ്ടാവും, പക്ഷേ ഒന്ന് രണ്ടെണ്ണമൊക്കെയാണ് റോളായിട്ട് ഉണ്ടാവുള്ളൂ. ഇത്രയും കളേഴ്സാണ് സാറ്റിൻ റിബണും ഓർഗൻസ റിബണും ഉള്ളത്. ഇതൊന്നും സെലക്ട് ചെയ്യാനുള്ളതൊന്നുമില്ല. അപ്പം അതുകൊണ്ടാണ് പറയണത്. ഒക്കെ മീറ്ററിന് 8 രൂപയാണ് വരുന്നത്. സാറ്റിൻ റിബൺ ആണെങ്കിലും ഓർഗൻസ റിബൺ ആണെങ്കിലും പ്രിൻ്റഡ് ഉള്ളതാണെങ്കിലും ഒക്കെ മീറ്ററിന് 8 രൂപയാണ് വരുന്നത്. beads ഏതെടുത്താലും 10 ഗ്രാമിന് 5 രൂപ റേറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ കുറച്ച് ജ്വല്ലറി ഐറ്റംസുകളുണ്ട്. അതെല്ലാം കൂടെ മിക്സഡ് ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അതും അതെ 10 ഗ്രാമിന് 8 രൂപ റേറ്റാണ് ജ്വല്ലറി ഐറ്റംസും വരുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ കയ്യിൽ ഒരു 4 ഗ്ലിറ്റർ ഷീറ്റ് വരുന്നുണ്ട്. കണ്ട, 1 2 3 4. ഇത് അതേ ഒരെണ്ണത്തിന് 8 രൂപ റേറ്റാണ് വരുന്നത്. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ കയ്യിൽ ഇനി കുറച്ച് സ്റ്റോക്ക് ഉണ്ട് എന്ന് പറഞ്ഞതിലുള്ളത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആ ആൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ മിനിമം പർച്ചേസ് എന്ന് പറയണത് 150 രൂപയാണ്. ഇതിൽ നിന്ന് തന്നെയാവും നമ്മൾ വെച്ച് തരിക. അപ്പോൾ ചൂസ് ചെയ്യാനുള്ള അവസരമൊന്നുമില്ല. ഏതെങ്കിലും രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ചൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് വെച്ച് തരും. പിന്നെ ഉള്ളതിനൊന്നും ചൂസ് ചെയ്യാനുള്ള അവസരമില്ല. അപ്പോൾ ഇത്രയും ബീഡ്സുകളും ഇത്രയും സാധനങ്ങളാണ് ഇനി നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം വേണം നിങ്ങൾ മെസ്സേജ് അയക്കാൻ. ഇനി കുറച്ച് ജ്വല്ലറി ഐറ്റംസ് ഉണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. പിന്നെന്താ കുറച്ച് ജ്വല്ലറി ഐറ്റംസുകളുണ്ട്. അതായത് സിൽവറിൻ്റെ ജംറിങ് ഉണ്ട്, ഗോൾഡ് ജംറിങ്, അതുപോലെ തന്നെ ഐ പിന്ന്, ഹെഡ് പിന്ന് ഞാൻ ഒക്കെ എടുത്ത് കാണിച്ചു. ഒക്കെ മിക്സഡ് ആയിട്ടാണ് കാണുന്നത് കണ്ടോ. പിന്നെ ഈ കമ്മലുണ്ടാക്കുന്ന ഐറ്റംസ് കണ്ടോ, ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. ഇതൊക്കെ 10 ഗ്രാമിന് 8 രൂപ റേറ്റിലാണ് ഒക്കെ നമ്മൾ കൊടുത്തൊഴിവാക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുള്ളത് തിരഞ്ഞെടുക്കാനൊന്നും പറ്റൂല, കാരണം ഒക്കെ മിക്സഡാണ്. 10 ഗ്രാമിന് 8 രൂപ. അതുപോലെ സാറ്റിൻ റിബണ്, ഓർഗൻസ റിബണ്, ഈ ഷീറ്റൊക്കെ ഒരു മീറ്ററിന് എന്താ പറയുക 8 രൂപയാണ്. ഈ ഒരു ഷീറ്റിന് 8 രൂപ. beads മാത്രം 10 ഗ്രാമിന് 5 രൂപ റേറ്റ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കണ്ട ഉടനെ തന്നെ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. കാരണം കുറഞ്ഞ സ്റ്റോക്കാണ്, നിങ്ങൾക്ക് കാണാൻ തന്നെ മനസ്സിലാവും. കണ്ടോ, ഒക്കെ കുറഞ്ഞ സ്റ്റോക്കാണല്ലോ. ഒന്ന് രണ്ട് പേർക്ക് കൊടുത്താൽ തന്നെ ഒക്കെ ഫിനിഷ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗിവ് അവേ വിന്നറുടെ സമ്മാനം നമ്മൾ ഇന്ന് അല്ലെങ്കിൽ തിങ്കളാഴ്ച അയക്കും. കുറച്ച് തിരക്കും കാര്യങ്ങളായ കാരണമാണ് നമ്മൾ അയക്കാതിരുന്നത്. ഒന്നുകിൽ ഇന്ന് അയക്കും, അല്ലാന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച നമ്മൾ സാധനങ്ങൾ അയച്ചു തരും. പിന്നെ കമൻറ്റ് ഇടുക. കമൻറ്റിനെ നോക്കിയിട്ടാണ് ഇനി നമ്മൾ അടുത്ത ഗിവ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഷോർട്ട് വീഡിയോസിനായാലും ലോങ് വീഡിയോസിനായാലും എല്ലാവരും കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ഇട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.